ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്നു ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക്, സോറി അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാമേ. അങ്ങനെ ഉദയഭാനു ഇനി ഗോമതി സ്റ്റോഴ്സ് കീഴടക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മുടെ ഉദയഭാനു ഇവിടുന്ന് പോകുന്നുണ്ട്. ആകാശ് സമ്മതിക്കും അതിനൊക്കെ? ആകാശാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും ഗോമതി സ്റ്റോഴ്സിൽ ഞാൻ ഉദയഭാനുവിനെ ഇരുത്തില്ല, ഉദയഭാനുവിനെ അവിടെന്ന് ഓടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും നമ്മുടെ ആകാശം ഓടിച്ചാൽ ഓടാനെന്നുള്ളതേ ഉള്ളൂ ഈ ഉദയഭാനു. ആരാണ് മോൻ, പേരും കള്ളനല്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നെല്ലാം പൊട്ടി പാളീസാകേണ്ടതായിരുന്നു. ഇന്ന് തന്നെ സത്യം വെളിയിൽ വരേണ്ടതായിരുന്നു. എന്തോ നമ്മുടെ ഉദയഭാനുവിന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു അത് നമ്മുടെ ബാലന്റെ തോന്നലായിട്ട് ബാലന് തോന്നുകയാണ്. നോക്കിയപ്പോഴത്തേക്കും കണ്ണാടിയിൽ ഒരാളിങ്ങനെ വിഗ്ഗൊക്കെ തലമുടി ഇല്ലാതെ ഇരിക്കുന്നു. പെട്ടെന്ന് കയറി വന്നിട്ട് ഇതെന്താ ഇവിടെ വേറൊരാളും കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നിയില്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ശോ, ഈ ബാലൻ ബാല ഈ ബാലൻ എന്താ ഇത്? അതെ, ബാലൻ അത് തോന്നിയതായിരിക്കും ബാല. ബാലന്റെ മനസ്സിലെ ഇപ്പൊ വേറെ എന്തൊക്കെയാ ടെൻഷനും കാര്യങ്ങളൊക്കെയല്ലേ. അപ്പം ഒരാളെ ചിലപ്പോ രണ്ടു പേരെന്നും ഒരാളെ ചിലപ്പോ മൂന്ന് പേരെന്നൊക്കെ തോന്നും. അല്ല, ഞാന് ഞാനിവിടെ കണ്ടതാ സാറേ, ഇവിടെ ഇവിടെ ആരോ ഒരാള് മാത്രമല്ല സാറിനെ പോലെ തന്നെ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാനേ ബൈക്കും കൊണ്ട് വന്നപ്പോഴത്തേക്കും സാറിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളെ കുറേ പേര് കൂടി എടുത്തിട്ട് തല്ലുന്നു. എന്തോ ചീട്ടുകളിയും മറ്റും ആയിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ എങ്ങാണ്ടാ ഏതോ കുറെ ചന്ത ഐറ്റംസാ. പക്ഷേ അയാളെയാ ഞാനിപ്പോ ഇവിടെ കണ്ടത്. ആ ആ അത് സാറിനെ പോലെ ഏകദേശം ആ രൂപം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഓ എന്റെ പൊന്നു ബാല, ദേ ഉദയഭാനു ഏട്ടൻ അങ്ങനെയൊന്നും ചീട്ട് കളിക്കാനൊക്കെ പോവോ, എന്താ ഈ പറയുന്നത്, കൾച്ചർ ഫ്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ നമ്മുടെ ദേവിയുടെ അമ്മ. അപ്പൊ ഉദയഭാനുവും പറഞ്ഞു, ഹേയ് ചീട്ട് കളിക്കാനൊന്നും ഞാൻ പോവാറില്ല. ഓ അതൊക്കെ നമുക്ക് പറ്റുന്ന പരിപാടിയാണോ? പിന്നെ ഞാൻ ചീട്ടൊക്കെ കളിക്കും. ഞങ്ങൾ വലിയ വലിയ ബിസിനസ്സുകാരെ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യുന്നതിനിടയിൽ വല്ല ഫംഗ്ഷനിടയിലോ വല്ല ചെസ്സ് കളിയോ, അപ്പൊ അതിനിടയിൽ ചിലപ്പം വല്ല ചീട്ട് കളിയോ, അത് ഞങ്ങളുണ്ടല്ലോ ഈ കവലെ കാണുന്ന പോലെ വല്ലതും ആണോ കളിക്കുന്നത്? കോടികൾ വെച്ചുള്ള കളിയല്ലേ. ഉം അല്ലാതെ ഞാനൊന്നും വഴിയരികിലൊന്നും ഇരുന്ന് കളിക്കാനൊന്നും പോവില്ല. എന്താ ബാല ഈ പറയുന്നത്? ബാലൻ വേറെ ആരെങ്കിലും ആയിരിക്കും കണ്ടത്. ആ അതെ, ഞാനേ വേറെ ആരെങ്കിലും ആയിരിക്കും കണ്ടത്. മാത്രമല്ല ഇപ്പോഴും ഞാൻ അയാളെ കണ്ട പോലെ തന്നെ എനിക്ക് തോന്നി. അതൊക്കെ എന്റെ തോന്നലായിരിക്കും. അതേ ബാല, ബാലന്റെ മനസ്സിലെ തോന്നലാ ഇതൊക്കെ. ബാലനെ മനസ്സൊന്ന് ഫ്രഷ് ആക്കി വെക്ക്. എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്നത്? എല്ലാം നോക്കാനും ചെയ്യാനും ഞാനും ഉദയഭാനുവേട്ടനും ഇവിടെ ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കണത്? ദേ ഇപ്പൊ ഉദയഭാനുവേട്ടൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാൻ തുടങ്ങാം. അവിടെ ബാലനില്ലെന്നും പറഞ്ഞു ഒരു കുറവും വരാൻ പാടില്ല. ഈ ഗോമതി സ്റ്റോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കടയും കൂടെയല്ലേ, നമുക്കങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ? അതല്ലേ എൻ്റെ ഏട്ടൻ ബിസിനസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബാലന്റെയും ഗോമതിയുടെയൊക്കെ സങ്കടം കണ്ടിട്ട്. ഉം ഏതായാലും ആ ഗോമതി കൊള്ളാന്നാ ഞാൻ ഓർക്കണത്. എന്റെ ഭാനുവേട്ടനെ വിട്ട് ഞാൻ മാറി ഒരു മിനിറ്റ് പോലും നിൽക്കുകയില്ല.
എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് സ്നേഹമുള്ള ഭാര്യമാര്. ഇതെന്താ ഇതെന്തായിരിക്കും ഗോമതിക്ക് ഇങ്ങനെ പറ്റിയത്? എനിക്ക് തോന്നുന്നത് ഗോമതി ഈ കാണിക്കുന്നൊക്കെ അഭിനയമായിരുന്നെന്നാ. ബാലനോട് സ്നേഹമൊന്നും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു കാണത്തില്ല, അതായിരിക്കും. അതുകൊണ്ട് തന്നെ ബാലനൊന്ന് സൂക്ഷിച്ചോ. മിക്കവാറും ദേ അവൾമാരുടെ ആങ്ങളമാര് തണ്ടും തടിയുള്ളവന്മാരാ. ദേ അവള് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം എന്തെങ്കിലും ചെയ്യാൻ പോലും മടിക്കത്തില്ല. ഉം അവന്മാരിങ്ങ് വരട്ടെ, ആ തണ്ടും തടിയും മാത്രമേ അവന്മാർക്കുള്ളൂ. ഒരു ബുദ്ധിയും ഒരു വിവരവും ഒരു ബോധവും ഇല്ലാത്തവന്മാരാ. ഇങ്ങ് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കണുണ്ട് ഗോമതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങി പോവാണ്. ഏതായാലും ഈ സമയത്ത് എന്റെ പൊന്നു ഭാനുവേട്ട, എന്താ ഭാനുവേട്ട ഈ കാണിക്കുന്നത്? ഓ എനിക്കാണെങ്കിൽ ദേ നിങ്ങൾ എന്താ ഈ ചെയ്തത്? നിങ്ങളുടെ ഒരു ഉദയഭാനു ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മര്യാദയ്ക്ക് ആ വിഗ്ഗെടുത്ത് തലയിൽ വെച്ചോണ്ടിരിക്കത്തില്ലായിരുന്നോ? നിങ്ങൾ എന്തിനാ അത് ഊരിയത്? എന്റെ ഭഗവതിയെ, അതെങ്ങാനും കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ ഇന്നിനിയിപ്പം ഗോമതി സ്റ്റോഴ്സും കിട്ടത്തില്ലായിരുന്നു. ഈ അടുക്കളയിലത്തെ വാസം അവസാനിച്ചിട്ട് മകളെ വിളിച്ചോണ്ട് പോകായിരുന്നു. എന്റെ പൊന്നോ, ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടും ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ എടീ ഞാൻ സൂക്ഷിച്ചും കണ്ടും ഒക്കെ തന്നെയാ ചെയ്തത്. അല്ല, നിങ്ങള് ചീട്ട് കളിക്കുന്നത് അപ്പം അപ്പം ബാലൻ കണ്ടെന്ന് പറഞ്ഞതോ? അതെങ്ങനെ? അതെവിടെ വെച്ച്? അത് പിന്നെ ഒരു ചെറിയ അബദ്ധം പറ്റിയതാ. ഉം ചെറിയ അബദ്ധം എനിക്ക് തോന്നി. അന്ന് നിങ്ങൾ മുറിവും കാലിനെന്തോ വയ്യായികയൊക്കെ ആയിട്ട് വന്നപ്പം അതായിരുന്നല്ലേ സംഭവം. ചീട്ട് കളിക്കുന്നതിന്റെ നിങ്ങൾക്ക് ചീട്ട് കളിച്ച് മതിയായില്ലേ? നിങ്ങളുടെ ചീട്ട് കളിച്ച് കളിച്ചല്ലേ ജീവിതം തൊലഞ്ഞത്? നിങ്ങൾക്ക് ഇത് പോരാഞ്ഞിട്ടാണോ വീണ്ടും ചീട്ടുകളി മാട്ടുകളി? ദേ മര്യാദയ്ക്ക് നീ വിഗ് തലേ നൂരിപ്പോയേക്കരുത്. അങ്ങനെ വല്ല ഊരിക്കഴിഞ്ഞോണ്ടല്ലോ ആർക്കും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ നോക്ക് ദേവി മോളെയും കൂട്ടി. ഇനിയിപ്പം ദേവി മോളുടെ മനസ്സും ആരുടെയും മനസ്സൊക്കെ മാറുന്നതിന് മുമ്പ് പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്കിക്കോ എന്ന് പറയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ദേവിയുടെ അമ്മ കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് പോയിട്ട് മീനാക്ഷിനെ വിളിക്കും. മോളെ മീനാക്ഷി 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 എന്ന് വിളിച്ചപ്പോഴത്തേക്ക് തള്ളക്ക് എന്തിന്റെ സൂക്കേടാന്ന് പറഞ്ഞ് മീനാക്ഷി ചെല്ലുകയാണ്. അതെ, എന്താ എന്താ ആന്റി? അതെ, ബാലേട്ടന് ഇഷ്ടമുള്ള, ബാലേട്ടൻ എന്നല്ല, ബാലന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് ആ ഉണ്ടാക്കി വെക്കാനാ. ബാലന് ഇഷ്ടമുള്ള ഭക്ഷണം ഇവിടെ ഇന്ന് മൊത്തം ഉണ്ടാക്കാൻ പോകുന്നത്. എന്റെ ഏട്ടന് പോലും ഇഷ്ടമുള്ള ഭക്ഷണമല്ല, ബാലന് ബാലന് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. പാവം ഭാര്യ ഉപേക്ഷിച്ച് വന്ന് നിൽക്കുകയല്ലേ? ഏ ഭാര്യ ഉപേക്ഷിച്ച് വന്ന് നിൽക്കുകയെന്നോ? അല്ല, ഭാര്യ ഉപേക്ഷിച്ച് പോയല്ലോ. ആര് പറഞ്ഞു ഉപേക്ഷിച്ച് പോയെന്ന്? ദേ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അല്ല മോളെ, ഉപേക്ഷിച്ച് പോയതിന് തുല്യമല്ലേ? ഇവിടെ ഇപ്പൊ ഇല്ലല്ലോ. ഇനിയിപ്പം ഗോമതി വരുന്ന കാര്യത്തിൽ സംശയമാ. ഗോമതി ഇപ്പം വലിയ സൗകര്യവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയില്ലേ, അപ്പൊ പിന്നെ ഗോമതി വരുവോ? എനിക്ക് തോന്നുന്നില്ല ഗോമതി ഇനി ഇങ്ങോട്ടേക്ക് വരുന്നു. അവിടുത്തെ സൗകര്യങ്ങളൊക്കെ അവക്ക് കിട്ടിയില്ലേ, ഇനിയിപ്പം അവളെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഇല്ല, അമ്മ ഇങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യും. ദേ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ അമ്മയ്ക്ക് ഒത്തിരി നാളൊന്നും അച്ഛനെ കാണാതിരിക്കാനൊന്നും പറ്റില്ല. അവർക്കിടയിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി, അത് സൗന്ദര്യപ്പിണക്കം. അതിന് ഇതിനു മാത്രം ഊതി പെരി പെരുപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ അയ്യോ അയ്യോ, ആര് പറഞ്ഞു ഊതി പെരുപ്പിക്കുകയാണെന്ന്? ഞാൻ ഊതി പെരുപ്പിച്ചതൊന്നും അല്ല.
ഉം എങ്കിലും പറയാതിരിക്കാൻ വയ്യ, പെണ്ണുങ്ങളാണെങ്കിൽ ഇച്ചിരി അടങ്ങി ഒതുങ്ങി വീട്ടിലൊക്കെ നിൽക്കണം. കെട്ടിയോൻ പോകാൻ പറയുമ്പോ കിടക്കാൻ പെട്ടി എടുത്തോണ്ടൊക്കെ പോയാ ഇങ്ങനെ ഇരിക്കും. ആ ഇനി എന്ത് ചെയ്യാനാ? ആ അല്ല മോള് ലിസ്റ്റ് ഇതാ, ഞാൻ ഉണ്ടാക്കാം. എന്തൊക്കെയാ വേണ്ടതെന്ന് എല്ലാവരുടെയും ഇഷ്ടപ്രകാരം ഈ ഞാൻ ഉണ്ടാക്കി തരും. ദേ ദേവിയുടെ അമ്മ ആരാണെന്ന് നിനക്കറിയില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി മൂദേവിയാണെന്ന് എനിക്കറിയാം എന്നിങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആകാശ് മീനാക്ഷിയുടെ അടുത്ത് ചെല്ലുക. അങ്ങനെ മീനാക്ഷിയോട് പറയുക, അല്ല മീനാക്ഷി പറയുക, അത് പിന്നെ ആകാശേ ഉദയഭാനു അങ്കിള് അങ്ങോട്ടേക്ക് കടയിലേക്ക് പോയിട്ടുണ്ട്, ദയവ് ചെയ്ത് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം, ഇതിൽ കൂടുതൽ അവരിവിടെ നിൽക്കില്ലല്ലോ, അതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഒന്ന് നിന്നോളണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആകാശ് പറഞ്ഞു, ഓഹോ അപ്പം പെട്ടിയും കിടക്കയൊക്കെ എടുത്തോണ്ട് ഇനി അവിടെയും പോയോ? അതിന്റെ സ്ഥാനവും കൂടെ പിടിക്കാനായിരിക്കും. രണ്ടെണ്ണം കൂടെ കയറി വന്നേക്കാം, ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഉദയഭാനു ഉദയഭാനുവിന്റെ മോളും ഗോമതി സ്റ്റോഴ്സിൽ ഇരിക്കാൻ പോകുന്നില്ല. ഞാൻ അവരെ വെളിയിൽ ചാടിക്കും, നോക്കിക്കോ. എന്റെ പൊന്നാകാശെ, ഞാൻ പറഞ്ഞില്ലേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. പതുക്കെ നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് പറഞ്ഞു വിടാന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ആര്യന്റെയും മിത്രയുടെയും അടുത്ത് ഈ വിവരം ചെന്ന് പറയാണ്. ആര്യനും മിത്രയും അറിഞ്ഞു ഉദയഭാനു ഇപ്പൊ പോയിരിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിലേക്കാണെന്ന്. അങ്ങനെ മിത്രയും ആര്യയും പറയുന്നുണ്ട്, ഇനിയിപ്പൊ എന്താ ചെയ്യുക, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? ശോ ഇനിയിപ്പോ എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് ആര്യം പറഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യാനാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് ഗോമതി സ്റ്റോഴ്സിലേക്ക് കയറി ചെന്നിട്ട് രണ്ടെണ്ണത്തിനെ ജോലെടുത്ത് അടിച്ചു വിടാന്ന് ആകാശ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ലോ പറയാം, അല്ലാതെ നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എങ്ങനെയെങ്കിലും അമ്മ ഇവിടെ തിരിച്ചെത്തണം. അമ്മ ഇവിടെ തിരിച്ചെത്തിയില്ലെങ്കിലേ കാര്യം മൊത്തം അറിയും. ഈ സമയത്ത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ ചെല്ലുകയാണ് ഈ പറയുന്ന നമ്മുടെ ഉദയഭാനു ദേവിയും കൂടെ. അങ്ങനെ ഉദയഭാനുവും ദേവിയും കൂടെ കാറിൽ ചെന്നങ്ങോട്ട് ഇറങ്ങി. ഓഫ്, കട മൊത്തം അരിച്ചു പെറുക്കി ഒന്ന് നോക്കാണ് കേട്ടോ. എന്നിട്ട് വലത് കാല് വെച്ച് തന്നെ കയറണം മോളെ എന്ന് പറഞ്ഞ് വലത് കാല് വെച്ച് തന്നെ കയറി. രാമേട്ടനെ കണ്ടപ്പം ആ ഇതിവിടുത്തെ ജോലിക്കാരനല്ലേ, ആ അങ്ങ് മാറി നിൽക്ക് എന്ന് ഉദയഭാനു പറഞ്ഞു. ഉദയഭാനുവിനെ നോക്കി നമ്മുടെ ദേവിയാണെങ്കിൽ എന്റെ പൊന്നച്ഛ അങ്ങനെയൊന്നും പറയരുത് അച്ഛാ, വേലക്കാരനോ ജോലിക്കാരനോ ഒന്നും ആയിട്ടല്ല ദേ രാമേട്ടനെ ഇവിടെ എല്ലാവരും കാണുന്നത്. ഉം ദേ ഞാൻ അങ്ങനെ കാണത്തുള്ളൂ, മാറി നിന്നേ ദേവി എന്നും പറഞ്ഞിട്ട് ആ സീറ്റിലും അങ്ങ് കയറി ഇരുന്നു കേട്ടോ. ഏതായാലും ആ സീറ്റിൽ കയറിയിരുന്നു. ആകാശ് കറക്റ്റ് സമയത്ത് വരികയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ ഉദയഭാനുവിനെ. ഒരു പ്രാവശ്യം ആകാശിന്റെ അമ്മായിയച്ഛൻ ആ സീറ്റെ കയറി ഇരുന്നെന്നും പറഞ്ഞ് കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയ ഒരാളുണ്ട് നമ്മുടെ ദേവി. തിരിച്ചടിക്കാൻ പറ്റിയ സമയല്ലേ, അപ്പൊ പിന്നെ തിരിച്ചടിക്കാതിരിക്കുന്നത് ശരിയാണോ? ആകാശ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അത് പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നമാകുന്നുണ്ട് കേട്ടോ. ഏതായാലും ആകാശ് പ്രശ്നം ഉണ്ടാക്കുമ്പം ഈ ഉദയഭാനു ഈ പറയുന്നത് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനെ പോലെയൊന്നുമല്ല, നല്ല ചൊറിയുന്ന വർത്താനം പറയും. മാത്രമല്ല ഒട്ടും നാണോ ഇല്ല. ഇനിയിപ്പോ രണ്ട് തല്ല് തല്ലിയാലും കുഴപ്പമില്ല, അവിടെ ഇരിക്കുന്ന സൈസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രശ്നം ഒത്തിരി വഷളാകുന്നില്ല, നാണം കെട്ട് സഹിച്ച് അവിടെ നിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഉള്ളതിപ്പം ബാലനും അതുപോലെ തന്നെ നമ്മുടെ ദേവിയുടെ അമ്മയും ഒക്കെ ആണല്ലോ. അങ്ങനെ ദേവിയുടെ അമ്മയും ബാലനും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, അത് നമ്മുടെ ദേവിയുടെ അമ്മയും ബാലനും സംസാരിക്കുന്ന ഗോമതിയുടെ ഒക്കെ കാര്യം തന്നെയാണ്. ഈ സമയത്ത് കിട്ടിയ അവസരം പാഴാക്കുന്നില്ല ആര്? കൃഷ്ണമംഗലത്തുകാര്. കൃഷ്ണമംഗലത്തുകാര് നേരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ദേ കണ്ടില്ലേ വർത്താനം പറയുന്നത്, നീ ഇല്ലാത്ത സമയത്ത് നിന്റെ ഭർത്താവ് ദേ നോക്കിക്ക് ആരുമായിട്ടാ ചൊല്ലിക്കൊണ്ട് അവിടെ നിൽക്കുന്നതെന്ന്. ഓ, ഒരു ഉളുപ്പും ഇല്ലല്ലോ, അതും ആ വീട്ടിൽ ആരും ഇല്ലെന്ന് ഓർത്തോണം. ഉം അപ്പോഴാ രണ്ടുപേരും അവിടെ ഉള്ളത്. ദേ ഗോമതിയും അല്ല ഗോമതിയല്ല ദേവിയും ആ ദേവിയുടെ അച്ഛനും കൂടെയാ ഇപ്പം ഗോമതി സ്റ്റോഴ്സിൽ പോയിരിക്കുന്നത്. പിന്നെ ധർമ്മന്റെ കാര്യം അറിയാലോ, അവനും ആ വഴി പോകും. പിന്നെ ആര്യനും മിത്രയും അങ്ങോട്ടും പോകും. പിന്നെ മീനാക്ഷി ജോലിക്കും പോകും, ആകാശും പോകും. പിന്നെ സൗകര്യമാണല്ലോ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേവിയുടെ ചങ്കിടിച്ച് കത്തുകയാണ് കേട്ടോ. ദേവിയുടെ അല്ല ഗോമതിയുടെ. ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഗോമതി അടുത്ത ആഴ്ച മറ്റേ കയറൊക്കെ പൊട്ടിച്ചിട്ട് ദേവമംഗലത്തേക്ക് പോവുക തന്നെ ചെയ്യും. ഈ പറയുന്ന നമ്മുടെ ഭാനു ഭാ ഭാനുവിനെയും അതായത് ദേവിയുടെ അച്ഛനെയും അമ്മയെയും അധികം നാളവിടെ വെച്ച് പൊറപ്പിക്കാൻ നമ്മുടെ ദേവി സമ്മതിക്കുവോ? ദേവി മാത്രമല്ല, ബാലനും ദേവീനെ കാണാതെ നിൽക്കുന്നതിനൊരു പരിധിയില്ലേ? അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് കേട്ടോ അടുത്ത ആഴ്ച വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണുക. അപ്പൊ നമ്മൾ ഇത് കൂടാതെ അലീനയുടെ കഥ ഇതിന്റെ പുറകെ തന്നെ ഇടുന്നതായിരിക്കും. നാളത്തെ കഥയും അടുത്ത ആഴ്ചത്തെ കഥയും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ അലീനയുടെ കഥയും. അപ്പൊ അതും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.